നാടിന്റെ ശുദ്ധജല സ്രോതസ്സായ ഇടപ്പള്ളിച്ചിറക്കുളം നവീകരിച്ച് നാടിന് സമർപ്പിച്ചു.
ഇലഞ്ഞിമറ്റത്തിൽ E life medical super market. എല്ലാവിധ മരുന്നുകൾ, മെഡിക്കൽ സർജിക്കൽ ഉപകരണങ്ങൾ, pet food and accessories, new born and baby care products എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇലഞ്ഞിമറ്റത്തിൽ E life medical super market, opposite Union Bank, Devippadi, Piravom. Rose Alia Arcade, near Hotel Breeze, Kolenchery. ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
നാടിന്റെ ശുദ്ധജല സ്രോതസ്സായ ഇടപ്പള്ളിച്ചിറക്കുളം വീണ്ടെടുത്ത് കുട്ടികൾക്കും യുവാക്കൾക്കും കായികാവേശം പകരുകയാണ് പിറവം നഗരസഭ. ചെളിയും പായലും നിറഞ്ഞ് കാടുമൂടി അനാഥമായി കിടന്നിരുന്ന നാട്ടുകുളം ഇനി നാടിന്റെ സ്വഭാവരീതികൾ മാറ്റും. രാവിലെ കുളക്കരയിലെത്തിയാൽ നന്നായി വ്യായാമം ചെയ്യാം. വിയർപ്പ് മാറുവോളം കുളക്കരയിൽ കാറ്റുകൊണ്ടിരുന്ന ശേഷം നീന്തിത്തുടിച്ച് കുളിച്ചു പോവുകയുമാകാം. കുളത്തിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ, കൈവരികളുടെ നിർമ്മാണം, നടപ്പാതകൾ, ടൈൽ വിരിക്കൽ, പാർക്ക്, ഓപ്പൺ ജിം എന്നിവ ഒരുക്കി അലങ്കാര ലൈറ്റുകളും സ്ഥാപിച്ചു. വൈകുന്നേരങ്ങളിൽ നാട്ടുകാർക്ക് ഒത്തുകൂടുന്നതിനും ഉല്ലസിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെന്റോളം വിസ്തൃതിയുള്ള കുളം കനത്ത വേനലിലും വറ്റാറില്ല. മുളക്കുളം പഞ്ചായത്തിലേക്ക് വെള്ളമെത്തുന്ന പാലച്ചുവട് വലിയ തോടിന്റെ ഉത്ഭവം കുളത്തിന്റെ സമീപത്തു നിന്നാണ്. നഗരസഭ പതിനാലാം ഡിവിഷനിലെ ഇടപ്പള്ളിച്ചിറയിലാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽപ്പെടുത്തി അമ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിൽ കുളം നവീകരിച്ചത്. നവീകരിച്ച കുളവും കുളക്കരയിലെ ഓപ്പൺ ജിമ്മും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നാടിന് സമർപ്പിച്ചു. കുളക്കരയിൽ നടന്ന ചടങ്ങിൽ vice chairman K P Saleem അധ്യക്ഷനായി.
ഈ നാടിന് പ്രയോജനപ്പെടണമെന്ന രീതിയിലാണ് ഈ പ്രോജക്റ്റുകളെല്ലാം നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ മറിയക്കുട്ടി ചേച്ചിയുണ്ട്, അതേ ഡേവിഡ് അച്ചായന്റെ ഭാര്യ. അത് നിങ്ങളിവിടെ കാണണം. ഒരു ജിമ്മിൽ കയറി ട്രെയിനിങ് നടത്തുന്നുണ്ടെങ്കിൽ ആ അമ്മച്ചിയെ കണ്ട് നിങ്ങൾ പഠിക്കണം. വന്നിരുന്ന ഞാൻ ഒരു ഒരു ആവേശത്തിൽ പറയുന്നതല്ല, സമയക്കുറവായിട്ട് സ്പീഡിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ മറിയക്കുട്ടി അമ്മച്ചി കയറി നിന്ന് ജിമ്മിൽ ചെയ്യുന്നത് ഒരു എഴുപത് വയസ്സുണ്ട്, അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സ് ഉണ്ടാവും ആൾക്ക്. ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. ആള് ചെയ്യുന്നത് നിങ്ങളത് കാണണം. എന്ത് സ്പീഡിലാണെന്നറിയാമോ? ഇവിടെ പല ആളുകളും ആശങ്കപ്പെടുന്നുണ്ടാവാം, ഞങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളത്. നിങ്ങളിത് ഉപയോഗിക്കണം. വൈകുന്നേരങ്ങളും രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ വന്ന് ഇത് പ്രയോജനപ്പെടുത്തണം. എല്ലാവർക്കും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ നഗരസഭ കൈ നിറച്ചാണ് തന്നിട്ടുള്ളത്. ഈ ഇടപ്പള്ളച്ചിറയ്ക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ വാർഡിലേക്ക് നമ്മുടെ ഭരണസമിതി നൽകിയിട്ടുള്ളത്. ഈ വീടുകൾ എല്ലാവരും ഇവിടെ പാവപ്പെട്ട എല്ലാ ആളുകളുടെയും വീട് അൻപതിനായിരം അമ്പതിനായിരം രൂപ നൽകിക്കൊണ്ട് നമുക്ക് മെയിന്റനൻസ് വർക്ക് പൂർത്തീകരിക്കാനുണ്ട്, പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ പേര് ഈ വാർഡിൽ ലഭ്യമാകാനുള്ളൂ, അവർക്കും ലഭ്യമാക്കും. അതിനൊക്കെ സഹായിച്ചത് ഞാൻ പറഞ്ഞല്ലോ, അഡ്വക്കേറ്റ് ജൂലി സാബു ചെന്നിട്ട് പറയുകയാണ്, ഇത് തരണമെന്ന് പറഞ്ഞാൽ അധ്യക്ഷ കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും അപ്പുറത്തിരിക്കുന്ന ഗിരീഷ് കുമാറിനോ ഇപ്പുറത്തിരിക്കുന്ന വിമൽ കുമാറിനോ കൊടുത്തോ അല്ലെങ്കിൽ കിട്ടിയോ എന്ന് പോലും അന്വേഷിക്കാതെ ആ വാർഡ് ഇടപ്പള്ളിച്ചിറ വാർഡ് എന്ന് പറയുന്നത് ഏറ്റവും പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഞാൻ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വീട് കയറിയപ്പോൾ അത് കണ്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഡെപ്യൂട്ടി ചെയർമാനും ചെയർമാനും അടക്കപ്പെടുന്ന ആളുകൾ ഈ വാർഡിലേക്ക് വാരിക്കോരി നൽകിയിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ വാർഡിലെ എല്ലാ റോഡുകളും പൂർത്തീകരിക്കാൻ പോവുകയാണ്. നമ്മുടെ പള്ളിയിലേക്ക് കയറി പോകുന്ന റോഡും ഇടപ്പള്ളിച്ചിറയിലേക്ക് പോകുന്ന റോഡും ഭണ്ഡാരപ്പടിക്ക് മുകളിലേക്ക് പോകുന്ന ആ പ്രദേശത്തെ പുതിയ റോഡ്, മണ്ണ് മണ്ണ് ഇട്ട വഴി, മണ്ണുള്ള വഴി അവിടെയും പൂർത്തീകരിച്ച് അടുത്ത ദിവസങ്ങളിൽ അതെല്ലാം ടെൻഡർ ചെയ്തിരിക്കുകയാണ് മൂന്ന് വർക്കും. അങ്ങനെ ഈ വാർഡിലെ ഇടപ്പള്ളിച്ചിറ വാർഡിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് എല്ലാ റോഡുകളും പൂർത്തീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. ആ കുടിവെള്ള പ്രശ്നത്തിന് കൊമ്മനാമലയിൽ കാശ് കൊടുത്ത് വാങ്ങി പത്ത് മുപ്പത് ലക്ഷം രൂപ കാശ് കൊടുത്ത് സ്ഥലം വാങ്ങിച്ച് അവിടെ എട്ട് കോടി രൂപയുടെ പ്രോജക്ട് അടുത്ത ദിവസം സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു നൽകുകയാണ്. അങ്ങനെ വന്നാൽ പാലച്ചോടിനും ഇല്ലിക്കമുക്കടയ്ക്കും കണ്ണീറ്റുമലയ്ക്കും ഈ പന്നിക്കോട്ടുമലയ്ക്കും അടക്കം വരുന്ന പ്രദേശങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്ന പദ്ധതിയിലേക്ക് കടന്നു പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സ്ഥിതി? ഇത് എന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കില്ല. നിങ്ങൾ ഓർമ്മയിലേക്ക് വരികയാണ്. എട്ട് കോടി രൂപയുടെ പ്രോജക്ട് ഓവർഹെഡ് ടാങ്ക് ടാങ്ക് നിർമ്മിച്ചുകൊണ്ട് കൊമ്പനാമലയിൽ തലയുയർത്തി നിൽക്കാൻ പോവുകയാണ് ഈ നാടിന്റെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി. ഇതെല്ലാം ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി, ഈ നാട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന ജനവിഭാഗമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായി അവരെ സഹായിക്കാൻ വേണ്ടി കൈമൈ മറന്നുകൊണ്ട് ഈ നാട് ഭരിക്കുന്ന ഭരണസമിതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകുകയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
എന്നോടൊപ്പം നിന്ന പ്രിൻസ് അടക്കം, അനീഷ് അടക്കം, നമ്മുടെ ഡി ഫോറിന്റെ പത്രപ്രവർത്തകരായ വിശ്വനാഥൻ, മനോരമ, മനോജ്, അതോടൊപ്പം ദേശാഭിമാനി അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇത് ആഘോഷമാക്കിയാണ് ഈ നാട്ടിൽ പ്രചരിപ്പിച്ചത്. അവരെല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, നിങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.
ഈ നാട്ടുകാർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുക, ഇവിടെ ഇടപ്പള്ളിച്ചിറ കുളം എങ്ങനെയാണ് കിടന്നത് എന്നുള്ളതിനൊരു മാറ്റം നിങ്ങൾ ഈ രൂപത്തിൽ പ്രതീക്ഷിച്ചു കാണില്ല. പായൽ പിടിച്ച് കുളിക്കാൻ യോഗ്യമല്ലാത്ത രൂപത്തിൽ കിടക്കുന്ന ഈ കുളം ഒന്ന് തേകി വൃത്തിയാക്കണം എന്നീ കവിഞ്ഞ് ഈ നാട്ടിലെ ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതാണ് പറയുന്നത്, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നെ ഈ പ്രദേശത്ത് ലഭ്യമാക്കാൻ നിങ്ങളുടെ മെമ്പർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ആ മിടുക്കെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇന്നത്തെ നഗരസഭയിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഈ നാടിന്റെ വികസനത്തെക്കുറിച്ചുള്ള വിഷൻ, ദർശനം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. ഒരു പരിമിതമായ അഞ്ചു വർഷം കൊണ്ട് ഇതാകെ പൂർത്തീകരിക്കാൻ കഴിയില്ല. അഞ്ചു വർഷം എന്ന് പറയുന്ന ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു കാലയളവല്ല, ഹ്രസ്വമായ ഒരു കാലയളവ് മാത്രമാണ്. ഹ്രസ്വമായ കാലയളവ് കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ആരെയും വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, ഈ രാജ്യത്തിലെ ജനങ്ങൾ അവർ കൊടുക്കുന്ന നികുതി പണത്തെ നേരാമണ്ണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആ സേവനം വിട്ടുകൊടുക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഭരണ സംവിധാനത്തെ ജനങ്ങൾ നെഞ്ചേറ്റുന്നത്. അതിന് പര്യാപ്തമായ രൂപത്തിൽ, കഴിയാവുന്ന രൂപത്തിൽ എല്ലാ രംഗത്തുമുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മനോഹരമായ രീതികള് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ എക്സർസൈസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് നമുക്കവിടെ ആറ്റിനിയം പാർക്കിലുണ്ട് ഇത്തരത്തിലുള്ള സൗകര്യം. അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇവിടെയും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ വന്നിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനായിട്ട് അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഇത്ര മനോഹരമായിട്ട് ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് ഇത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിനകത്ത് അഴുക്ക് വരാതെ പായലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് സമയബന്ധിതമായി മാറ്റി ഇതിന്റെ സൗന്ദര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങളത് ചെയ്യും എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഏറെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഈ ഇടപ്പള്ളിച്ചിറ കുളവും അതിന്റെ അനുബന്ധ സൗകര്യങ്ങളും ഈ നാടിന് സമർപ്പിച്ചതായി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മുൻ നഗരസഭാ chairperson Eliyamma Philip, division councillor doctor Ajesh Manohar.
ഒരു കൗൺസിലറെ അവിടെ തെരഞ്ഞെടുത്തു. ആ കൗൺസിലറെ കിട്ടിയത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ വാർഡിന്റെ ഈ പ്രദേശത്തുള്ളവരുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാം.
ആര് വന്നാലും ശരി തന്നെ ഇത്തരത്തിലുള്ള ഒരു വികസനം ഇവിടെ നടക്കാൻ പോകുന്നില്ലെന്നുള്ള ഒരു കാര്യം സത്യമാണ്. എന്താണെന്ന് വെച്ചാല് ഞാൻ പറയാം, ആരെയും കൊടുക്കത്തില്ല കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാലും അജേഷ് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അറിയാം. ഇപ്പൊ പറഞ്ഞല്ലോ, ഞാൻ തിന്നാൻ അറിഞ്ഞപ്പോ ഒപ്പിട്ട് കൊടുത്തത് കൊടുത്തു പോകും. എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിച്ചെടുക്കും. ഏറ്റവും കൂടുതൽ ഫണ്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നത്. അജേഷിന് കിട്ടിയില്ലെങ്കിൽ ആ കന്നീറ്റ് മലയുടെ കാര്യം പറഞ്ഞല്ലോ, അവിടുന്ന് ആൾക്കാരാ പറഞ്ഞ എനിക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിച്ചതാ. അങ്ങനെ ഏതെല്ലാം തരത്തിൽ കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിച്ച്, ഏതെല്ലാം തരത്തിൽ കൂടെ ഫണ്ട് ഉണ്ടാക്കിച്ച് ആ വാർഡിലെ വികസനം, അതാണ് ഒരു യഥാർത്ഥ ഒരു കൗൺസിലറുടെ ഉത്തരവാദിത്വം.
സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ജൂബി പൗലോസ്, കൗൺസിലർമാരായ പി ഗിരീഷ് കുമാർ, പ്രീമ സന്തോഷ്, ജോജിമോൻ ചാരുപ്ലാവിൽ, മോളി വലിയകട്ടയിൽ, നഗരസഭ എഞ്ചിനീയർ ഷാരോൺ സുധാകരൻ, കക്ഷി നേതാക്കളായ സോമൻ വലയിൽ, ജോർജ് അലക്സ് ആനക്കോട്ടിൽ, സാജു ചേന്നാട്ട്, സോജൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. പാർക്ക്, ഓപ്പൺ ജിം എന്നിവ പൂർത്തിയായതോടെ ഇടപ്പള്ളിച്ചിറ പിറവം നഗരസഭയിലെയും സമീപ മുനിസിപ്പൽ പഞ്ചായത്തുകളിലെയും യുവതയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. News bureau, Piravom.